പെർഫോമൻസ് നടത്തിയിരുന്നത്
മനസ്സിൽ ഭയങ്കരമായിട്ട് വേദനിച്ച സിറ്റുവേഷൻ ആയിരുന്നു ആ ഒരു ഈ ഒരു ഇൻസിഡന്റ് മാത്രമല്ല, എല്ലാ അഭയമാരും എല്ലാ നിർഭയമാരും ഒക്കെ നമ്മൾ വേദനിപ്പിക്കുന്നതാണ്.
തൊട്ടു നീങ്ങുന്നുണ്ട്.
അതൊരു ഹോണ്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രൊഡക്ഷനാക്കി ചെയ്തു എന്ന് മാത്രം. എന്നാൽ കഴിയുന്ന ഒരു കലാകാരി എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന, എൻ്റെ കർമ്മമേഖല നൃത്തമായതുകൊണ്ട് നൃത്തത്തിലൂടെ എനിക്ക് പറയാൻ പറ്റുന്നത് ഇനിയെങ്കിലും അങ്ങനത്തെ അമ്മമാർ ഉണ്ടാവാതിരിക്കട്ടെ, അഭയന്മാർ ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള ആ ഒരു ചിന്തയിൽ മാത്രം ചെയ്തതാണ്.
വലിയൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു ഓഡിയൻസിന്റെ.
പിന്നെ തീർച്ചയായിട്ടും ഓരോ പ്രാവശ്യം പെർഫോം ചെയ്യുമ്പോഴും കരഞ്ഞുകൊണ്ടാണ് പെർഫോം ചെയ്യാറുള്ളത് ഞാൻ. കാരണം അത് പ്രേക്ഷകർക്ക് കാണുമ്പോൾ അത് മനസ്സിലാവുന്നതാണ് അമ്മമാർ പറയുന്നത്, എല്ലാവരും പറയുന്നത്. ഒരു സന്തോഷമല്ല, ഒരു സമാധാനം എന്ന് വേണം പറയാൻ.
കുറേ പെൺമക്കളുള്ള അച്ഛനമ്മമാരൊക്കെയായിരുന്നു
എല്ലാ അച്ഛനമ്മമാർക്കും, പെൺമക്കളുള്ളവർക്ക് മാത്രമല്ല, ആൺകുട്ടികളുള്ള അച്ഛനമ്മമാർ കൂടി ആൺകുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കണം, നിങ്ങളുടെ സഹോദരിയാണ്, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ഈ നിൽക്കുന്നത്, അവരെ വേദനിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് ആൺകുട്ടികളോട് അമ്മമാർ പറഞ്ഞു കൊടുക്കണമെന്ന് കൂടി ഞാൻ ഇതിനോട് ഉദ്ദേശിക്കുന്നുണ്ട്.
മകളെ പെർഫോം ചെയ്യുമ്പോൾ മകളും ഒപ്പം ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
രണ്ട് പെൺമക്കളുടെ അമ്മ കൂടിയാണ്.
തീർച്ചയായിട്ടും ഞാൻ ആ നൃത്തരൂപം ചെയ്യുമ്പോൾ ഇന്നൊരു ഡാൻസ് ഫോം എന്ന് പറഞ്ഞിട്ടല്ല ചെയ്യുന്നത്, ഒരു അമ്മ അവതരിപ്പിക്കുന്ന നൃത്തം എന്ന് മാത്രം. ഒരു അമ്മ പറയുന്ന ഒരു വേദന, അമ്മയുടെ രോദനമാണ് അത്. അഭയയുടെ, നിർഭയയുടെ ഒരു അമ്മയുടെ.
ആദ്യം ഉണ്ടായിരുന്ന.